പിണറായി വിജയന്റെ കോഴിപ്പങ്ക് ഇതുപോലെ ചർച്ച ചെയ്യാമോ പ്രമോദ് രാമനും മീഡിയ വണ്ണും? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോഴിത്തരത്തിൽ ഷാഫിക്ക് പങ്കുണ്ടെങ്കിൽ പി ശശിയുടെ കോഴിത്തരത്തിൽ വിജയനും പങ്കുണ്ടാകുമല്ലോ. പാർട്ടി നടപടിയെടുത്ത് മൂലക്കിരുത്തിയ ശശിയെ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കാൻ വിജയൻ തീരുമാനിച്ചത് ഇതുകൊണ്ടായിരിക്കുമോ? രാഹുലിനെ ചാരി ഷാഫിയെ അടിക്കുക എന്ന CPMന്റെ നെറികെട്ട രാഷ്ട്രീയം ഏറ്റെടുക്കുന്ന മീഡിയ വണ്ണും മറുപടി പറയണം ഇതിന്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെടുമ്പോൾ ഷാഫി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആദ്യമായിട്ടല്ലല്ലോ കേരളത്തിൽ രാഷ്ട്രീയക്കാർ പീഡനക്കേസിൽ പ്രതികളാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി ഇപ്പോഴും പ്രതിയല്ല എന്നുള്ള കാര്യം മറക്കരുത്. സഹപ്രവർത്തകന്റെ പീഡനത്തിൽ ഏതൊക്കെ രാഷ്ട്രീയക്കാർ മുമ്പ് മറുപടി പറഞ്ഞിട്ടുണ്ട്? ആരോടൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്? ഷാഫി ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പാർട്ടിയുടെ നടപടി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം ഷാഫിക്ക് പറയാൻ സാധിക്കുമോ? പറയേണ്ട കാര്യമുണ്ടോ? CPMുകാരെ പോലെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് ഷാഫി പറഞ്ഞോ? അയാൾ പീഡനത്തിന്റെ തീവ്രത അളക്കാൻ യന്ത്രം തിരഞ്ഞുപോയോ? രാഹുൽ പൊതുരംഗത്ത് വരുന്നത് ചാനൽ ചർച്ചകളിലൂടെയാണ്. പ്രമോദ് രാമന്റെ ചാനൽ ഷാഫി പറഞ്ഞിട്ടാണോ രാഹുലിനെ ചർച്ചയ്ക്ക് വിളിക്കാറ്? പാലക്കാട് സീറ്റ് രാഹുലിന് കൊടുക്കാൻ തീരുമാനിച്ചത് Congress പാർട്ടിയാണ്. തന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുന്നയാളെ വിജയിപ്പിക്കാൻ ഷാഫി പണിയെടുക്കും. വടകരയിൽ തന്റെ ഇലക്ഷൻ പ്രചരണത്തിൽ സജീവമായിരുന്ന സഹപ്രവർത്തകനോട്, യൂത്ത് Congress പ്രസിഡന്റിനോട് ഹൃദയബന്ധമുണ്ടാകും. രാഹുലിനോട് മാത്രമല്ല, പല പ്രവർത്തകർക്കും ആ ബന്ധമുണ്ടാകും എന്നു കരുതി അയാൾ തെറ്റായ വഴിക്ക് പോകുന്നത് ഷാഫിയുടെ സമ്മതം വാങ്ങിച്ചിട്ടാണോ? പി ശശിയും PK ശശിയും പിണറായി വിജയന്റെ സമ്മതം വാങ്ങിയാണോ വഴിതെറ്റിപ്പോയി കേസിൽപ്പെട്ടത്? പാലക്കാട് ഷാഫി ജയിച്ചപ്പോൾ കൈയടിച്ച സഖാക്കളുണ്ടായിരുന്നു. BJPയെ തോൽപ്പിച്ച ഷാഫിയെ പലരും പരസ്യമായി തന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഷാഫി സഖാക്കൾക്ക് ശത്രുവായത് ടീച്ചറമ്മ എന്ന ഊതി വീർപ്പിച്ച ബലൂണിന്റെ കാറ്റഴിച്ച് വിട്ടതിനു ശേഷമാണ്. കേരളത്തിൽ എവിടെ നിന്നാലും ജയിക്കും എന്ന് ഗ്യാരണ്ടിയുള്ള CPMന്റെ ജനപ്രിയ നേതാവിനെ ജയിപ്പിക്കാൻ സകല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പുറത്തെടുത്തിട്ടുണ്ട്. ഷാഫിക്ക് വോട്ട് ചെയ്യുന്നവർ വർഗീയവാദികളാണെന്ന് പച്ചക്ക് വർഗീയത വിളിച്ചു പറഞ്ഞു. ജമാഅത്ത് ബന്ധം ആരോപിച്ച് കാഫിർ സ്ക്രീൻഷോട്ട് വരെ ഇറക്കി. എന്നിട്ടും ടീച്ചറമ്മ എട്ടുനിരയിൽ പൊട്ടി. കമ്മ്യൂണിസ്റ്റ് പകയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് ചില ചാനലുകളും കൂട്ടുനിൽക്കുന്നു. പക തീർക്കുകയാണ് CPM. അത് കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഷാഫിയെ ജനം കാണുന്നുണ്ട്, മറുഭാഗത്തുള്ളവരെയും ജനം കാണുന്നുണ്ട്. ഇന്നും ഷാഫിയുടെ പകുതി ജനസമ്മതിയുള്ള ഒറ്റൊരുത്തനെങ്കിലുമുണ്ടോ കമ്മ്യൂണിസ്റ്റ് യുവാക്കൾ നേതാക്കൾക്കിടയിൽ? ചില മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കുന്ന ഓവർ ടൈം പണി എന്തിനാണെന്നും എന്താണെന്നും മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് സാധിക്കുന്നുണ്ട്. ആ പരിപ്പ് വേവുന്ന കാലമൊക്കെ കഴിഞ്ഞു.